ഈ ബോഡി പൊളിച്ചു പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് എങ്ങനെയാണ് അദ്ദേഹം മരിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്യുമെന്ന് ഇന്ന് പറഞ്ഞിരുന്നതാണ്. മൂന്ന് ദിവസം വ്യാഴാഴ്ച നടന്ന സംഭവമാണിത്. വെള്ളിയാഴ്ചയാണ് ഇവിടെ പുറത്തൊരു പോസ്റ്റർ ഒട്ടിച്ചിട്ട് ഒമ്പതാം തീയതി നടന്നത്.
ഒമ്പതാം തീയതി ഒമ്പതാം തീയതി
ഒമ്പതാം തീയതി നടന്നു. ഇവർ ബോഡിയൊക്കെ അടക്കം ചെയ്തു. അത് കഴിഞ്ഞ് പത്താം തീയതിയാണ് രാവിലെ ഇവിടെ, രാവിലെ അല്ല ഉച്ചയ്ക്കല്ലേണ, ഉച്ചയ്ക്ക് ഒരു പോസ്റ്റർ കൊണ്ടൊട്ടിക്കുന്നത്.
ഓ
അപ്പോഴാണ് ഈ അയൽവക്കത്തുള്ളവരും അടുത്തുള്ളവരും ബന്ധുക്കളും അറിയുന്നത്. അപ്പോൾ ഇതിൻ്റെ ദുരു അദ്ദേഹം മൂന്നാല് ദിവസം കൊണ്ട് സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. എങ്ങനെയാണ് മരിച്ചു എന്നറിയാനുള്ള ദുരൂഹത അത് നീക്കുക. ഈ ജനങ്ങളുടെ ദുരൂഹത മാറ്റി ഇതിന് വ്യക്തമായ ഒരു അന്വേഷണം ആവശ്യമാണ്.
ഇന്നിപ്പോ ഇവിടെ എന്താ കേട്ടോ ഉണ്ടായത്?
ഇവിടെ ഇന്ന് അവർ ബോഡി പൊളിക്കാൻ വേണ്ടി കളക്ടറുടെ ഉത്തരവോടെ വന്നതാണ്. കളക്ടറുടെ ഉത്തരവോടെ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്കൊരു എതിർപ്പുമില്ല. പുറത്തുനിന്ന് വന്ന ആൾക്കാർ ഇവിടെ വന്ന് പച്ചയ്ക്ക് വർഗീയതയും പറഞ്ഞു പൊളിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും ഉണ്ട്.
അത് മേടിക്കണ്ട, അവർ പോയി.
അവർ പറഞ്ഞു, അവരങ്ങ് പോയി. ഇപ്പോൾ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. ഇനി സ്റ്റേഷനിൽ ചെന്ന് അതിൻ്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വീണ്ടും വരും എന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്.
ഈ കുടുംബക്കാർ ഈ നാട്ടുകാർ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്. ഈ തുടക്കകാലം
കുടുംബക്കാർ ഈ അവരെ വീട്ടിലുള്ളവർ മതി. ഇതാ നാട്ടുകാരാ, വീട്ടിൻ്റെ അടുത്താണ്, ഞാൻ കുറച്ചപ്പുറത്താണ്.
വീട്ടിൽ തന്നെ അയാൾ ഈ കുടുംബക്കാരെന്ന് പറയുമ്പോൾ അവർക്ക് എന്ത് വേണോ പറയാം. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കാണ് അവിടെ ചീത്ത വിളിയാക്കണത്. അങ്ങനെ ആ വീട്ടിലുള്ളവർ മാത്രം.
അവർ അവർ രണ്ടുപേരും ആ വീട്ടിലുള്ളവർ മാത്രം തന്നെ, ബാക്കി അടുത്ത എല്ലാവരും നിങ്ങൾ അടുത്തുള്ള വീടുകളിൽ ചെന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും.
പിന്നെ റെക്കോർഡ് ഇടുന്നതും രാത്രി പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഇത് അവിടെ ചങ്ക് വിളിക്കും. രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ ചങ്ക് വിളിക്കും. എന്ത് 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 വീട് അവിടെ എന്ന് പറഞ്ഞ എന്താ നീ പോടാ ഇതിന്റെ എനിക്ക്.
ഇതിൽ ആ ഇത് പിന്നെ പുറത്തുനിന്ന് വന്നാണ് ഇവിടെ വർഗീയപരമായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി.
ആ വീട് അവിടെ എന്ന് പറഞ്ഞ നീ ആരാ ചോദിക്കാൻ?
ഇത് വർഗീയ എല്ലാ എല്ലാ ജാതിയിലുള്ള ആൾക്കാരും ഉണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരും ഉണ്ട്. നമുക്കത് അത് അദ്ദേഹം അവിടെ ഉണ്ട്, അദ്ദേഹം എങ്ങനെയാണ് മരണപ്പെട്ടു അതറിയണം.
എങ്ങനെയാണ് മരണപ്പെട്ടെന്ന് അറിയണം. ഉത്തരം അറിയാവൂ, അല്ല വേറെ ഒന്നുമല്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അറിയാം.
അയാൾ അവിടെ ഉണ്ടോ മരിച്ചോ എന്താണെന്ന് അറിയാം.
പോലീസിന് വിശ്വാ വിശ്വാസമുണ്ട്.
ഇതിനകത്ത് വർഗീയത കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
വർഗീയത കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു ഇതിനകത്ത്. പുറത്ത് ഇവിടെ ഉള്ളവർക്ക് ഒരു വർഗീയത എല്ലാം ഈ അടുത്ത് ഈ പരിസരത്തൊക്കെ താമസിക്കുന്നവരാണ്. ഈ മുനിസിപ്പൽ നെയ്യാറ്റിൻകര മുനിസിപ്പൽ പരിധിയിലാണ് ഈ ഈ വാർഡ്. ഇത് മൂന്നാ നാൽപ്പത്തി മൂന്നാമത്തെ വാർഡാണ്.
ഇത് നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാലിൻ്റെ പരി ആ നാൽപ്പത്തിനാല് അതിൻ്റെ നാൽപ്പത്തി മൂന്ന് തുടങ്ങുന്നത്, അതിൻ്റെ അപ്പുറത്ത് നാൽപ്പത്തി നാൽപ്പത്തി ഇങ്ങനെ ചുറ്റളവിൽ കിടക്കുന്ന വാർഡാണ്. അതുകൊണ്ട് ഇവിടെ ഒരു വർഗീയത ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെയാണ് പുറത്തുനിന്ന് വന്നവർ വന്ന് വർഗീയപരമായിട്ടുള്ള ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
പുള്ളിയെ നേരത്തെ അറിയാമായിരുന്നു.
ഞാൻ പുള്ളി നേരത്തെ നമ്മളെന്ന് കണ്ടിട്ടുണ്ട്. പുള്ളി നേരത്തെ ഹെഡ്ലോഡ് വർക്കേഴ്സ് യൂണിയനിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി സ്വാമിയും ബാക്കി കാര്യങ്ങൾ പൂജയും കാര്യങ്ങളുമായിട്ടൊക്കെ ഇവിടെ പോവുകയായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് സുഖമില്ലാതായി, മൂന്നാലഞ്ച് ദിവസം കൊണ്ട് സുഖമില്ലാതെ കിടക്കുകയായിരുന്നു.
ഇല്ല ഇല്ല രണ്ടു കൊല്ലം കഴിഞ്ഞു കിടപ്പിലായിട്ട്.
പെട്ടെന്നാണ് ആ കിടപ്പിലായി. കിടപ്പിലെന്നാൽ അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ മൂന്നാല് ദിവസം കൊണ്ട് എന്നിട്ട് അന്ന് രാവിലെ ബി പിയുടെ ഗുളിക കഴിച്ചെന്ന് മോൻ തന്നെ പറയുന്നു.
ഓ
ഈ ആ ആ ആ കാണാനില്ല എന്ന് മേടിച്ച് അവിടെ കൊണ്ട് വെച്ചു.
ജീപ്പിലൊക്കെ ഗുളികം കഴിച്ചുകൊണ്ട് വെളിയിലിറങ്ങി പിന്നെ ആളിനെ കാണാനില്ലെന്ന്
അതിൻ്റെ ഇത് ദുരൂഹത നമുക്കറിയണം.
മൂത്ത പയ്യൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അച്ഛൻ മരിച്ചു കിടന്ന് സമാധി ഇരിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടിരുത്തി എന്ന് മൂത്ത പയ്യൻ പറയണം.
അത് ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്.
പല അഭിപ്രായങ്ങളും ഇങ്ങനെ പറയണ്.
അതുകൊണ്ട് ഇപ്പോൾ പോലീസുകാർ വ്യക്തം പാർട്ടി വന്നു, ബഹുമാനപ്പെട്ട കളക്ടർ വന്നിരുന്നു. അവരൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതിലന്വേഷിച്ച് അതിനൊരു നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവർ ഈ വീട്ടുകാർ പറയുമ്പോൾ വ്യക്തിപരമായി ശത്രുക്കളോ ശത്രുതയൊക്കെ നാട്ടുകാരായിട്ടുണ്ടോ?
ആ
വ്യക്തിപരമായിട്ട് അത് ഇവരുടെ ക്ഷേത്ര ട്രസ്റ്റുമായിട്ടല്ല, വ്യക്തിപരമായിട്ടുള്ള ശത്രുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല.
രസമൊന്നുമില്ല ഇവിടെ.
ഇവരുടെ ട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരുടെ കുടുംബപരമായിട്ട് അവർ വെച്ചേക്കുന്നത് അവർ തന്നെ വെട്ടിയ വഴിയാണ് ആ ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴി.
അല്ലാതെ വേറെ പക്ഷേ വീട്ടിലെത്താ അവർ വീട്ടിന് പുറത്തുള്ളവരുമായിട്ട് വലിയ സഹകരണമില്ല.
ഇതിപ്പോ നാട്ടിൽ നടന്ന ഒരു വിഷയം അതെന്താണെന്ന് വ്യക്തമായി അറിയണം.
വ്യക്തമായിട്ട് അറിയാം നാട്ടിൽ നടന്നത്. ഈ സ്വാമിയെ എല്ലാവർക്കും അറിയാം. സ്വാമിയെക്കുറിച്ച് ആർക്കും ഒരു പരാതിയില്ല, ഒരു ആക്ഷേപങ്ങളോ ഒന്നുമില്ല. നല്ലൊരു വ്യക്തിയാണ്. പുള്ളി എങ്ങനെ മരിച്ചു അതറിയണം, അത് ശരിയാണോ എന്നും അറിയണം.
ഇവർ പറയുന്നത് ശരിയാണോ എന്ന് അറിയണം.
അതാണ് നാട്ടുകാരുടെ മൊത്തം എല്ലാവരുടെയും ആഗ്രഹം. ഇനി ബോഡി അതിനകത്തുണ്ടാന്ന് കൂടെ നമുക്കറിയണം, പൊളിച്ചു നോക്കും, അത് സംശയമാണ്.
സംശയമാണ്, സംശയമാണ്.
Okay, thank you.
എങ്കിൽ ഈ പയ്യന്മാരിങ്ങനെ നിൽക്കില്ലല്ലോ.
ദിവസമായി ഈ ഒരു സംഭവം ഇവിടെ നടന്നിട്ട്. അപ്പോൾ രണ്ട് ദിവസം ശനിയും ഞായറും കളക്ടറിന് ഇതില്ല, ലീവായതുകൊണ്ട് ഇന്ന് പൊളിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് പൊളിക്കാൻ വന്നപ്പം ഇന്നലെ വരെ ഈ ഒരു ക്ഷേത്രം ഇവിടെ പ്രവർത്തിച്ചിരുന്നത് ആ ഒരു കുടുംബം മാത്രമാണ്. ഇവിടെ ഒരു ക്ഷേത്ര സംരക്ഷണ സമിതി ഇല്ല. പക്ഷേ ഇന്ന് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അത് പെട്ടെന്ന് ഇവിടെ പുറപ്പെട്ടു. അവർ പിന്നെ അത് വർഗീയമായിട്ട് കൊണ്ടുവന്നു. ഇന്നിവിടെ ഒരു മണിക്കൂർ ഈ പോലീസുകാരോട് സംസാരിച്ചത് മൊത്തവും വർഗീയവാദമാണ്, മുസ്ലിങ്ങളെ പറ്റിയാണ് സംസാരിച്ചത്. ഇവിടെ എല്ലാ ജാതിക്കാരും ഉണ്ട്. ഇതാ നിന്ന് സംസാരിക്കുന്നത് പല ജാതിയിലുള്ളവരാണ്. ഇതിൻ്റെ സത്യാവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാക്കണം. ഇത് അറിഞ്ഞിട്ടേ ഞങ്ങൾ പോവുള്ളൂ. ഇവിടെ നിൽക്കുന്ന അകത്ത് നിൽക്കുന്ന എല്ലാവരും വെളിയിൽ നിന്നുള്ള ആളുകളാണ്. ഈ നിൽക്കുന്ന എല്ലാവരും ഇവിടുത്തെ സ്ഥലവാസികളാണ്. ഇതിൻ്റെ സത്യാവസ്ഥ ഞങ്ങൾക്ക് അറിഞ്ഞിട്ടേ ഞങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുള്ളൂ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പാവപ്പെട്ട അച്ഛനെ അടിച്ചു കൊന്നുകൊണ്ട് ഇരുത്തിയിട്ട് സമാധിയായി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാതെ. ശരി.
പൊളിക്കൽ വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലേക്ക്
പോയി പോണെങ്കി പോയി.
നേരത്തെയും പ്രതിഷേധങ്ങൾ
ഓ എന്താ? ഏ നിങ്ങൾ പോയി, നിങ്ങൾ പോയി ഇന്നല്ലേ പറഞ്ഞുള്ളൂ, കൂവിയില്ലല്ലോ. നിങ്ങൾ പോയി. അതിപ്പോ ഇവിടെ കൂവ എടുക്കും, പൊതുജനമല്ലേ ഇവിടെ, ഒന്ന് രണ്ട് പേരല്ലേ തന്നല്ല. അപ്പൊ ഞങ്ങൾ കൂവും, നിങ്ങൾ പോയി. നീ പോ, നീ പോ, നീ പോടേ. നീ പോ. നാട്ടുകാർ ഞങ്ങളുണ്ട്. ഇവിടെ നാട്ടുകാർ പറയണത് നടന്നാ മതി. എവിടെയെങ്കിലും വന്നവന്മാരൊന്നും പറയണ്ട. അതുകൊണ്ടാണ് പറയുന്നത്, ഇതെല്ലാം ഇവിടെ ഉള്ള ആളുകളാണ്. ഈ വെളിയിൽ നിന്ന് വന്നവന്മാർ ഇവിടെ ന്യായം പറയണ്ട.
ഞങ്ങളെല്ലാം ഇവിടെ ഉള്ളവര് തന്നെ. നീ എടാ, നീ നിങ്ങൾ അവർ സൈഡാണ്.
അങ്ങോട്ട് അങ്ങോട്ട്.
എന്താ?
നാട്ടുകാർ തന്നെ, ഇതെല്ലാം നാട്ടുകാർ തന്നെ.
പുറത്തുള്ളവരാണ്
ഈ ചർച്ച കുഴിക്കാത്ത കുഴിക്കാത്ത ഉണ്ടോ ഇല്ലേ?
ഈ നാട്ടുകാരാണ്. ഇവിടെ നാട്ടുകാരാണ്, എല്ലാ ജാതിക്കാരും ഉണ്ട്.
അവ എല്ലാ വീട്ടിലും താമസിക്കുന്നവനാണ്. എന്റെ തൊട്ടടുത്ത് കാണുന്നത് കേട്ടോ.
സംസാരിക്കുന്നതെല്ലാം വെളിയിലുള്ളവരാണ്.
എന്റെ ഒരു മോൻ സുഖമില്ലാതെ മെഡിക്കൽ കോളേജിൽ കിടന്നപ്പോ ഞങ്ങളാണ് ചെന്ന് കൊണ്ടുവന്ന് വെട്ടി താത്തത്. ഇവ ഇവ എന്റെ കൂട്ടത്തിൽ ജോലിക്ക് വന്നിട്ടുണ്ട് ഈ പറയ്ക്ക് പൈല്.
ഈ നടപടി എന്തുകൊണ്ടാണ്
അപ്പൊ അയക്കാൻ വേണ്ടി അവന്റെ ഇവൻ സ്വാമിയും പൊറ്റൊന്നുമല്ല, നമുക്കറിയാം ആരാണെന്ന്
ചന്തയിലെ
പുള്ളിക്കാരൻ ജീവനോട് കൂടിയാണ്
കേട്ടോ.
ആ ആറാലും ചന്തയിലെ കായണിഞ്ഞണ്ടി കിടന്ന സ്വാമിയായ
ഈ നാട്ടുകാർ ഈ നാട്ടുകാരുടെ ഒറ്റ ഇതായിട്ട് നിൽക്കുകയാണ്.
മോട്ടിച്ചോണ്ടായിരുന്നു മലക്കരി
സ്വാമിയായ
പുറത്തുനിന്ന് വന്നവരാണ് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
കിഴക്കന്മാർ കൊണ്ടുവന്ന സാമാനം ഇങ്ങനെയാണ് വളർന്നത്. രണ്ട് കൈയുണ്ട്. പെണ്ടാട്ടി വിറ്റ് വീട്ടിൽ ഇരുന്ന് വിറ്റ് പൈസ ഉണ്ടാക്കി.
ഞാൻ ആ ചന്തയിൽ കിടന്ന് ജീവിച്ചത് തന്നെ.
ആ അവനാണ് പറയണത് ഇവിടെ ജാതി മതം മറ്റേത് മറിച്ചാണ് അവന്റെ മക്കള്. ഏയ് അതെല്ലാം പോട്ടെ,
ഏ നമുക്ക് അടിയും പിടിയൊന്നുമില്ല.
അമര തന്നെ അമര തന്നെ പേടിക്കണ്ടേ എനിക്ക്?
അടിക്കടയ്ക്ക് അവന്മാർ സംസാരിച്ചപ്പോഴേ കയറി
അമര അമര മറ്റേ ഐക്യമുന്നണി ആൾക്കാരല്ലേ? ആ അമര പറഞ്ഞൂടി
സാറേ, അവര് പോട്ട് സാറേ.
നമ്മളെ മാറി നിന്നരാ.
ഏയ്, അവരെ പറഞ്ഞൂടി.
കളക്ടർ ഒന്ന് പോകണമെന്ന്, കളക്ടർ പോയാല്
ഇന്നലെ വരെ ഈ ക്ഷേത്രത്തെ
പിന്നെ ഇവിടെ പോലീസുകാരന്മാർക്കാ കൂട്ടിയിരിക്കുന്നത്.
നമുക്കറിയേണ്ട മറ്റൊന്നുമല്ല, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞവരറിയണം.
യാര്?
അവരാരാ തള്ളണ്? അവർക്ക് അല്ല, അവര് പറഞ്ഞത് ഒരു സമൂഹത്തിലുള്ള മുസ്ലിങ്ങൾ മാത്രമെന്നാണ് പറഞ്ഞത്.
ആ ശരി ശരി. ആ പിന്നെ ആ പിന്നെ മാറിക്കൂടി.
പക്ഷെ ഇവിടെ എല്ലാവരും ജീവിക്കുന്നതാണ്, എല്ലാവരും ഉണ്ട് ഇവിടെ.
എല്ലാ ജാതിക്കാരും ഇവിടെ. മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ ജാതിയും ഉണ്ട്. നാടായുണ്ട്, പെലയുണ്ട്, അമ്പട്ടമാരും ഉണ്ട് ഇവിടെ. എല്ലാവരും ഉണ്ട്.
പക്ഷെ അവര് ആർ എസ് എസിന്റെയും ബി എസ് പിയുടെയും വർഗീയവാദികൾ പറഞ്ഞത് അവരൊരു കലാപം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഇവിടെ വന്ന് പല രീതിക്കും പറഞ്ഞത്.
എടുത്ത് ഇവിടെ കേട്ടോ, പല രീതിക്ക് പറയണേ കേട്ടാ.
എന്ത് അടിസ്ഥാനത്തിലാണ്? ഇതൊക്കെ നമ്മൾ സൗരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു മേഖലയാണ്.
ഈ ഇതെല്ലാം പോട്ടെ, ഈ പൈലേക്ക് പേടിക്കുന്നത് എന്തുകൊണ്ട്?
ഒരു രക്ഷയില്ലാത്ത ഒരു സ്ഥലമാണ്. ഈ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ
വർഗീയ
ഉദ്യോഗസ്ഥരെ കൊണ്ട് പച്ചയ്ക്ക് വർഗീയതയാണ് മുസ്ലിങ്ങളായാലും ആർ എസ് പറഞ്ഞത്.
മാറി മാറി വർഗീയ
എല്ലാ ജാതിക്കാരും ഉണ്ട്, എല്ലാ ജാതിക്കാരും ഉണ്ട്. ഇവിടെ വർഗീയൊന്നുമില്ല, എല്ലാ ജാതിക്കാരും ഉണ്ട് ഞങ്ങളെ കൂടെ.
അവർക്ക് മയക്കൊടുത്ത അവരെ കുട്ടികളെ നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? ഞങ്ങൾ കിണ്ടികളെ ആ അവരാ ഇറക്കണ്ടേ?
ജാതി
ജാതി മതമൊന്നുമില്ല ഇവിടെ.
ഇവിടെ ജാതിക്ക് അതീതമായ ഒരു മതസൗഹാർദ്ദമാണ് ഇവിടെ നിലനിൽക്കുന്നത്.
അമര ഇല്ല ഇല്ല, അവന്മാരാണ് വീട് വയ്യാതെ
ആ നിലനിൽപ്പിന് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും അണികൾ അകത്ത് പിടിച്ചിരുത്തി സ്വകാര്യ സംഭാഷണം ഞങ്ങൾ അനുവദിക്കൂല.
രാഷ്ട്രീയമില്ല, ചന്തയില്ലാത്തത് പറഞ്ഞ അത് ആരെന്ന് നമുക്ക് അവനാണ്
എന്തോന്ന് ഐക്യം മുന്നണിക്ക് മാത്രം നിൽക്കാവുന്നുണ്ട്.
ഉണ്ടാക്കിയതൊന്നുമല്ല. ചന്ത നമുക്കെന്തോ ചന്ത ഇല്ലാത്ത നാമ ഞാൻ കോടതി നമുക്ക് ജഡ്ജി പറയില്ല.
ഏ ഇത് കൊന്നത് പയലുകൾ അല്ല, വേറെ ഒന്നല്ല.
കൊന്ന് ആ നമ്മൾ എവിടെ വേണം തയ്യാറ്.
അതാണ് പൊളിച്ചെടുത്ത പയലേക്ക് പേടി. ജയിലിൽ ചെന്ന് കിടക്കാൻ പേടി അമ്മമാർക്ക്. തള്ളല്ലേ, മേലെ പിടിക്ക് തള്ളല്ലേ, ഞങ്ങൾക്കറിയാൻ പോവാൻ.
അതിന് ഉത്തരം പറയാം.
അവിടുത്തെ വിഷയം മറ്റൊന്നുമല്ല, കളക്ടർ സബ് കളക്ടർ എല്ലാം ഓർഡർ കൊടുത്തിട്ട് പോന്നു. ഓർഡർ കൊടുത്തിട്ട് ഇവിടെ വന്ന് അവിടെ സബ് കളക്ടർ ഉണ്ടായിരുന്നു, മറ്റുള്ള ആൾക്കാരുണ്ടായിരുന്നു, മീഡിയസ് മീഡിയാസ് ഉണ്ടായിരുന്നു.
സംഘടനയെ മുമ്പിലും സർക്കാർ മുട്ടുമടക്കേണ്ട ആവശ്യമില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, നിയമം നിയമത്തിന്റെ വഴിക്ക്. സർക്കാർ നിയമം നടപ്പിലാക്കുക, അത്രയേ ഉള്ളൂ. സർക്കാർ നിയമം നടപ്പിലാക്കുക.
ഇവിടെ ജാതി മതമൊന്നുമില്ല. സാറന്മാരെ ഒരു കാര്യം വിചാരിക്കണം. സാറന്മാരെ കൂടെ ഇങ്ങനെ പറയാൻ പറ്റും. അതാ ഇപ്പം പറയാം, അല്ലെങ്കിൽ ഇപ്പം വരും ഞങ്ങള്. ആ
അവരെ ഇറക്കണം, അവരെ ഇറക്കിയിട്ട് അതിന് വേണ്ട നടപടി എടുക്കണം.
അത് കാണാതെ നമ്മള് പോകേണ്ട കാര്യമില്ലല്ലോ, അവരെ ഇറക്കി വിടേണ്ട
പിന്നെ ഇവിടെ പോലീസുകാരന്മാർക്കാ കൂട്ടി നിൽക്കുന്നത്.
നമുക്കറിയേണ്ട മറ്റൊന്നുമല്ല, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞവരറിയണം.
ആ നമ്മളെ ഏതുവരെയാണ് പോലീസ് തള്ളിക്കൊന്ന മക്കള് ഇത് മാത്രം അറിഞ്ഞാ
ഇപ്പോഴും അതിനകത്ത് ആളിരിക്കുകയല്ലേ, അവരാരാ തള്ളണ്?
ആ
അല്ല, അവർ പറഞ്ഞത് ഇവിടെ നിൽക്കുന്ന ഒരു സമൂഹത്തിലുള്ള മുസ്ലിങ്ങൾ മാത്രമെന്നാണ് പറഞ്ഞത്.
ആ ശരി ശരി. ആ പിന്നെ ആ പിന്നെ മാറിക്കോളെ.
പക്ഷെ ഇവിടെ എല്ലാവരും ഉണ്ട് തെളിയിക്കേണ്ടതാണ്, എല്ലാവരും ഉണ്ട് ഇവിടെ.
എല്ലാ ജാതിക്കാരും ഇവിടെ. മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ ജാതിയും ഉണ്ട്. നാടായുണ്ട്, പെലയുണ്ട്, അമ്പട്ടമാരും ഉണ്ട് ഇവിടെ. എല്ലാവരും ഉണ്ട്.
പക്ഷെ അവര് ആർ എസ് എസിന്റെയും ബി എസ് പിയുടെയും വർഗീയവാദികൾ പറഞ്ഞത് അവരൊരു കലാപം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഇവിടെ വന്ന് പല രീതിക്കും പറഞ്ഞത്.
എടുത്ത് ഇവിടെ പല രീതിക്ക് പറയണേ.
എന്ത് അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ? നമ്മൾ സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു മേഖലയാണ്.
ഈ ഇതെല്ലാം പോട്ടെ, ഈ പൈലൊക്കെ പേടിക്കണം.
ഒരു വിഷയമില്ലാത്ത ഒരു സ്ഥലമാണ്. പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ സബ് കളക്ടർ മുമ്പിൽ ഉദ്യോഗസ്ഥരെ മുമ്പിൽ പച്ചയ്ക്ക് വർഗീയതയാണ് മുസ്ലിങ്ങളായാലും ആർ എസ് പറഞ്ഞത്.
എല്ലാ ജാതിക്കാരും ഉണ്ട്, എല്ലാ ജാതിക്കാരും ഉണ്ട്. ഇവിടെ വർഗീയമൊന്നുമില്ല, എല്ലാ ജാതിക്കാരും ഉണ്ട് ഞങ്ങളെ കൂടെ.